നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ, നമുക്ക് കഴിവുള്ളപ്പോൾ, നമുക്ക് സമ്പത്തുള്ളപ്പോൾ ഒത്തിരി പേർ ഒരുപക്ഷെ നമ്മുടെ കൂടെ ഉണ്ടാകും, നമ്മുടെ ചുറ്റിലുമുണ്ടാകും. എന്നാൽ നമുക്ക് ഇത് നഷ്ടപ്പെടുമ്പോൾ ആരൊക്കെയാണ് കൂടെയുള്ളവർ? അവരാണ് നമ്മുടെ യഥാർത്ഥ സ്നേഹിതർ. നാം പല കാര്യങ്ങളിലും തീഷ്ണതയുള്ളവരാ, എരിവുള്ളവരാ. നാം തീഷ്ണതയോടെ എരിവോടെ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി നാം നിൽക്കുമ്പോൾ നമുക്കെന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ, അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരുമ്പോൾ ഇവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുമോ എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടത് ആവശ്യമാണ്. മനുഷ്യർ പറയുന്ന വാക്കുകൾക്ക്, ഒരു പ്രസ്ഥാനം പറയുന്ന കാര്യങ്ങൾക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വന്നേക്കാം. അവർ നമ്മോട് പറഞ്ഞ പല കാര്യങ്ങളും നിർവഹിക്കുവാൻ സാഹചര്യങ്ങൾ ഒരുപക്ഷെ അവരെ സമ്മതിച്ചു കൊള്ളണം എന്നും വരികയില്ല. എന്നാൽ ഏത് സാഹചര്യത്തിലൂടെ നാം കടന്നു പോകുമ്പോഴും നമ്മെ ഒരിക്കലും കൈവിടാത്ത, നമ്മെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സത്യമുണ്ട് എങ്കിൽ ആ സത്യത്തിനു വേണ്ടിയല്ലേ നാം എരിവോടെ നിൽക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ ആ സത്യം മറ്റാരുമല്ല, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുക്രിസ്തുവാ. ഈ ദൈവം വാക്കു പറഞ്ഞ വാക്കു മാറ്റുകയില്ല. ദൈവം പറഞ്ഞ വാക്കുകൾക്ക് മാറ്റം വരികയുമില്ല. അങ്ങനെയെങ്കിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് പറഞ്ഞ വാക്കുകൾ മാറ്റുന്ന വ്യക്തിക്ക് വേണ്ടിയാണോ നാം എരിവോടെ നിൽക്കേണ്ടത്? അതോ നമ്മെ സ്നേഹിച്ച് സ്വന്തം ജീവനെ മറുവിലയായി നമുക്ക് വേണ്ടി യാഗമായി നൽകിയ യേശുവിന് വേണ്ടിയാണോ? ഈ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ നാം തിരിച്ചറിയുമ്പോൾ ഈ ദൈവത്തിനു വേണ്ടി എരിവോടെ നിൽക്കുവാൻ നമുക്ക് സാധിക്കും. നാം അറിഞ്ഞ ദൈവിക സത്യം മറ്റുള്ളവരോട് പറയുവാൻ നാം തയ്യാറാകും. യേശുക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചില്ല. അതുകൊണ്ട് തന്നെ നാമും ഒരു മതത്തിൻ്റെയും വക്താക്കളല്ല. നാം അറിഞ്ഞ യേശുവിൻ്റെ സ്നേഹം നാം മറ്റുള്ളവരിലേക്ക് കൈമാറണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവരെ പിടിച്ചുകെട്ടേണ്ടതിനും വധിക്കേണ്ടതിനും കാരാഗൃഹത്തിൽ അടയ്ക്കേണ്ടതിനും അധികാരികളിൽ നിന്ന് കൽപ്പന വാങ്ങി ആ കൽപ്പന നിവൃത്തീകരിക്കേണ്ടതിന് മുന്നിൽ നിന്ന ശൗലിനെ ദൈവം തൊട്ടുകഴിഞ്ഞപ്പോൾ, ദൈവസ്നേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ യേശുവിന് വേണ്ടി എരിവോടെ നിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം എരിവോടെ പ്രാഗൽഭ്യത്തോടെ പറയുന്ന പലതിലും ഒരു കാര്യവുമില്ല എന്ന് തിരിച്ചറിയുന്നു എങ്കിൽ ഇന്ന് യേശുവിന് വേണ്ടി എരിവോടെ നിൽക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ദേശത്ത് നിന്ദാപാത്രമാക്കുവാൻ ശത്രു പദ്ധതിയിടുമ്പോൾ യേശുവിൻ്റെ അടുക്കിലേക്കൊന്ന് അടുത്തു വരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. കാരണം ഈ ദൈവത്തിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കാതെ ജീവിതാവസാനത്തോളം കരം പിടിച്ചു വഴി നടത്തുവാൻ പ്രിയ ദൈവത്തിലെ ഈ ദൈവം മതിയായവനാ. ഇതുവഴി നടക്ക് എന്ന് പറയുന്ന ദൈവശബ്ദം ഈ ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ നാം അനുഭവിച്ചറിയും. നമ്മുടെ ചുവടുകൾ യേശുവിനോട് ചേർന്നതാകട്ടെ. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം എന്നത് മാത്രമല്ല ദൈവത്തിൻ്റെ പദ്ധതി. നിങ്ങളാൽ നിങ്ങളായിരിക്കുന്ന ദേശം അനുഗ്രഹിക്കപ്പെടണമെന്ന ദൈവിക പദ്ധതി എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളായിരിക്കുന്ന ദേശത്ത് ഒരു അടയാളമാകുവാൻ, ഒരു അനുഗ്രഹമാകുവാൻ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതിന് നാം ചെയ്യേണ്ടത് ഇത്രമാത്രം: യേശുവേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, അങ്ങയുടെ ഹിതം ചെയ്യുവാൻ എന്നെ ഇതാ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഈ ദൈവത്തിൻ്റെ മുമ്പാകെ നാം ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവിക പദ്ധതി നമ്മുടെ ജീവിതത്തിൽ തുടങ്ങുകയായി. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്നവനും രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്ക് തിരിക്കുവാൻ കഴിയുന്നവനുമായി ഈ ദൈവം നിങ്ങൾക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമായി ആർക്ക് നിൽക്കാൻ പറ്റും? യേശുവിൻ്റെ മുമ്പാകെ നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ശത്രുവിന് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ പദ്ധതികളും അവിടെ ക്യാൻസൽ ആവുകയാണ്. ദൈവിക പദ്ധതികൾ അവിടെ തുടങ്ങുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം നേടിയതും നമുക്കുള്ളതുമെല്ലാം ഉപകാരപ്പെടാത്ത അവസ്ഥ കടന്നു വരുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ കൈവിടാത്ത ഒരു ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നുപോകല്ല്. ശത്രു നിങ്ങളെക്കുറിച്ച് പദ്ധതിയിടുന്ന ഒരു പദ്ധതികളും നടക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരേണ്ടത് ആവശ്യമാണ്. മനുഷ്യർക്ക് സഹായിക്കാൻ പരിമിതികളുണ്ട്, അവരുടെ കഴിവുകൾക്ക് പരിധികളുണ്ട്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ കഴിയുന്ന ഈ ജീവിക്കുന്ന ദൈവം നിങ്ങളെ ഇന്നും സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ മടങ്ങിവരവിനായി ഈ ദൈവം കാത്തിരിക്കുകയാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന സകല കഴിവുകളും സകല സാധ്യതകളും നമ്മെ സ്നേഹിച്ച ഈ യേശുവിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ദൈവിക പ്രൊവിഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. നമ്മുടെ കഴിവുകളിലുപരി ഈ ദൈവത്തിൽ നാം ആശ്രയിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മെ പ്രാപ്തിയുള്ളതാക്കുന്ന ദൈവാത്മാവിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തുടങ്ങുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഇവിടെയെല്ലാം ഒരു സറണ്ടറാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമുക്ക് കഴിയുകയില്ല എങ്കിൽ ആ സത്യം ഈ ദൈവത്തോട് തുറന്നു പറഞ്ഞ്, ദൈവമേ, എനിക്കിനി ചെയ്യാനൊന്നുമില്ല, അങ്ങ് പ്രവർത്തിക്കണമേ എന്ന് ഒന്ന് പറയാമോ? ഈ ദൈവത്തിലൊന്ന് ആശ്രയിക്കാമോ? പരിപൂർണമായി നിങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകരുവാൻ നിങ്ങൾ തയ്യാറാകുമ്പോഴാണ് ആ ദൈവത്തിൻ്റെ സാന്ത്വനം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുക, ദൈവപ്രവൃത്തി നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. യേശുക്രിസ്തുവിലൂടെയുള്ള സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിത മേഖലകളിൽ ഒരു അനുഗ്രഹമാകും തീർച്ച. ഇതുവരെ നാം വലിയ കാര്യമൊന്നുമില്ലാത്തതിനു വേണ്ടി എരിവോടെ നിന്നെങ്കിൽ ഇന്ന് ദൈവവചനം നമ്മെ ആഹ്വാനം ചെയ്യുന്നത് ഈ ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി നിങ്ങൾ എരിവോടെ നിൽക്കണമെന്നതാണ്. അങ്ങനെ ഈ ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി തീഷ്ണതയോടെ നാം നിൽക്കാൻ തയ്യാറാകുമ്പോൾ നാം പോകുന്ന മേഖലകളിലെല്ലാം ഈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. അത് ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടുകയും ചെയ്യും.
ലോകത്തിൽ ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടും. ദേശങ്ങൾക്ക് നിങ്ങൾ ഒരു അടയാളമായി മാറും. ദൈവത്തിന് ഉപയോഗിക്കത്തക്ക വിധത്തിൽ നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവശബ്ദത്തിനായി കാതോർക്കാം. ദൈവത്തിൻ്റെ കരം പിടിച്ച് ജീവിതത്തിൽ ഓരോ നിമിഷവും നമുക്ക് മുന്നോട്ട് യാത്ര തുടരാം. ഭയപ്പെട്ട് പേടിച്ച് ജീവിക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ധൈര്യത്തോടെ സന്തോഷത്തോടെ നിങ്ങളായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ യേശുവിന് വേണ്ടി ഈ ജീവിക്കുന്ന, പ്രവർത്തിക്കുന്ന, സൗഖ്യമാക്കുന്ന, വിടുവിക്കുന്ന, നീതീകരിക്കുന്ന, രക്ഷിക്കുന്ന, നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുന്ന ഈ യേശു ക്രിസ്തുവിനു വേണ്ടി എരിവോടെ നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുക. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഈ ദിവസങ്ങളിൽ ദേശം കാണത്തക്ക വിധത്തിലുള്ള ദൈവപ്രവൃത്തി ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഇവരിലൂടെ ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ദേശങ്ങൾക്ക് നിങ്ങളൊരു അടയാളമായി മാറും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും Subscribe ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും Subscribe ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.